എല്ലാം പ്രവർത്തിക്കുന്ന നമ്മുടെ ആ, കൂട്ടുകാർ മുതൽ പ്രൊഡ്യൂസർ വരെയുള്ള, അതിനിടയ്ക്ക് എല്ലാ ടെക്നീഷ്യൻസും സംവിധായകരും. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി, കോവിഡ് സമയത്താണ് നമുക്കൊരു ചെറിയ മുടക്കം വന്നത്. എല്ലാ വർഷവും ഈ ഫ്രട്ടേണിറ്റിയുടെ നേതൃത്വത്തിലാണെങ്കിൽ പോലും ഇത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ സജി, ടി എസ് സജി, നമ്മുടെ പ്രശസ്ത സംവിധായകനാണ്. അദ്ദേഹമൊക്കെ വളരെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, വളരെ ആത്മാർത്ഥതയോടുകൂടി. ഈ ഒരു വേദിയും നമ്മുടെ എല്ലാം വലിയ ഐക്യത്തിന്റെ, പരസ്പര വിശ്വാസത്തിന്റെ, പരസ്പര സൗഹൃദത്തിന്റെ, പരസ്പര സ്നേഹത്തിന്റെ, യാതൊരു കലർപ്പുമില്ലാത്ത സ്നേഹത്തിന്റെ. ടെലിവിഷൻ ആ, മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എന്റെ കുടുംബാംഗങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്റെ തുടക്കം ടെലിവിഷൻ മേഖലയിൽ നിന്നായിരുന്നു. ടെലിവിഷനിലെ ടെലിഫിലിമുകളും സീരിയലുകളും അഭിനയിച്ചാണ് ഞാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ ഏറ്റവും ഹൃദയപൂർവ്വം ആ, ഞാൻ ചേർത്ത് പിടിക്കുന്ന ഒരു മാധ്യമമാണ് ടെലിവിഷൻ. അവിടെ പ്രവർത്തിക്കുന്നവർ എന്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. ആ കുടുംബാംഗങ്ങളുടെ കുടുംബത്തിന്റെ ഒരു മേളയിൽ ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റിയതിന്റെ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും അത് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ ഫ്രട്ടേണിറ്റിക്ക് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാ എല്ലാ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.